ഇതിപ്പോൾ ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. കഞ്ഞിയാണ് കേട്ടോ, പള്ളിയിലെ കഞ്ഞിയാണ്. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ നോമ്പാണല്ലോ. അപ്പോൾ കഞ്ഞി കിട്ടിയിട്ടുണ്ട് പള്ളിയിൽ നിന്ന്. എല്ലാ പ്രാവശ്യവും പള്ളിയിൽ നിന്നാണ് കഞ്ഞി മേടിക്കുന്നത്. അതുകൊണ്ട് കഞ്ഞി വെക്കുന്ന ഒരു ജോലിയില്ല കേട്ടോ ഇവിടെ. അപ്പോൾ നോമ്പ് മുറിക്കാൻ ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് ഉള്ളിവട ഉണ്ടാക്കാമെന്ന്, ചായ കുടിക്കാം. അപ്പോൾ ഞാൻ ഉള്ളി ഒലിക്കുകയാണ് കേട്ടോ, സവാള പിന്നെ അരി അടുപ്പ് ഇട്ടിട്ടുണ്ട്. രാത്രി ചോറ് വേണ്ടെന്നുള്ളവർക്ക് ചോറ് കഴിക്കാം. ഉണ്ടാക്കുന്നത് ഉള്ളിവടയും പിന്നെ ബ്രെഡും ഇരിപ്പുണ്ട്. ബ്രെഡ് കൊണ്ട് എന്തെങ്കിലും സ്നാക്സും കൂടെ ഉണ്ടാക്കാൻ. അപ്പോൾ ഉള്ളിവടയ്ക്കുള്ള ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ തൊലിച്ച് അത് നല്ല നൈസായിട്ട് കട്ടി കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതാ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലാവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ നല്ലോണം അങ്ങ് തിരുമണം. കൈ കൊണ്ട് അങ്ങ് ഞെവിടി പൊടിച്ച് അതിൻ്റെ ആ നീരൊക്കെ ഇറങ്ങുന്നത് വരെ അങ്ങ് ഞെവിടി പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ഉള്ളി കിട്ടും. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതിൽ മസാലപ്പൊടികളൊക്കെ ചേർത്താൽ മതി. അപ്പോൾ കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്ന നല്ല ചൂട് ഉള്ളിവട ഇല്ലേ, തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമ്മുടെ ഉള്ളിവടയ്ക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉള്ളി അരിഞ്ഞിട്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് അങ്ങ് ഞെവിടി കൊടുക്കണം. കൈ കൊണ്ട് ഇങ്ങനെ ഞെവിടണം. അപ്പോൾ നല്ല പോലെ നമ്മൾ ഈ ഉള്ളിയൊക്കെ ഏതായിട്ടുണ്ടോ നല്ല സോഫ്റ്റ് ആവും. അതുപോലെ തന്നെ കുറ ഉള്ളിയൊക്കെ ഇത്തിരി വലുതായിട്ട് കിടക്കുന്ന ഉള്ളിയൊക്കെ അങ്ങ് പൊടിഞ്ഞ് അങ്ങ് സെറ്റാവും. ആ ഉള്ളിയുടെ ആ നീരൊക്കെ അങ്ങോട്ട് ഇറങ്ങി നല്ല അങ്ങ് സോഫ്റ്റ് ആവും ഉള്ളി. അപ്പൊ തട്ടുകടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ചൂട് ഉള്ളിവടയുടെ ആ ടേസ്റ്റ് നമ്മുടെ ഉള്ളിവടയ്ക്ക് കിട്ടും. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദമാവ് ചേർത്ത് കൊടുക്കുന്നു. ഒരു മുക്കാൽ ടീസ്പൂൺ പെരുംജീരകം, നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടങ്ങ് ഞെവിടിയെടുക്കാം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം ചേർക്കാൻ ഞാൻ മറന്നുപോയി. അത് ചേർത്തെങ്കിലേ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന ഉള്ളി കഴിക്കുന്ന ടേസ്റ്റുള്ള ഉള്ളിവട ആവത്തുള്ളൂ. കുറച്ച് കായപ്പൊടി കൂടെ ചേർക്കണം. കുറച്ചെന്ന് വെച്ചാൽ ഒരുപാടൊന്നും വേണ്ട, ഒരു നുള്ളു കായപ്പൊടി, കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു മണവും രുചിയൊന്നും കാണത്തില്ല. ഇപ്പോൾ തട്ടുകടയിലൊക്കെ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ അവർ കായം ചേർക്കും. അപ്പോൾ നമുക്ക് ഇച്ചിരി കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. മൈദമാവ് ഇത് മതി കേട്ടോ. ഒരുപാടങ്ങ് മൈദമാവ് ആയാലും കൊള്ളത്തില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഈ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന കണക്ക് മൈദമാവ് മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
മൈദാമാവ് ഒരുപാട് കൂടിപ്പോയാൽ പിന്നെ മൈദാമാവിൻ്റെ ഒരു കട്ടി കണക്ക് മാവിരിക്കും. അതുകൊണ്ട് മൈദാമാവ് കുറച്ചെടുക്കുന്നതാണ്. ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പോലെ ചേർത്താൽ മതി കേട്ടോ. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ മാത്രമേ മൈദാമാവ് ചേർത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ ആദ്യത്തെ നോമ്പ് തുറയാണ് ഈ വർഷത്തെ. വലിയ ആഡംബരമായിട്ടൊന്നുമില്ല കേട്ടോ നോമ്പ് മുറി. അപ്പം ചെറിയ രീതിയിലൊരു നോമ്പ് തുറയാണ് ഇന്നത്തെ നമ്മുടെ നോമ്പിന്. അപ്പം ദാ ഉള്ളിവടയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ കുറച്ച് ദോശമാവുണ്ട്. ദോശയും കൂടെ വേണ്ടെന്നുള്ളവർക്ക് കഴിക്കാമെന്ന് വിചാരിച്ച് ദോശയും പിന്നെ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി കറി വെച്ചിട്ടുണ്ട്. ഇടയത്താഴത്തിനും കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. പിന്നെ ബ്രെഡുണ്ട്, അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇപ്പം തന്നെ സമയം അഞ്ചേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. ചടപടയെന്ന് പെട്ടെന്ന് തന്നെ ജ്യൂസ് അടിക്കുകയാണ്. അപ്പം ഇന്ന് പടച്ചോൻ്റെ ഒരു ഇത് കൊണ്ടിട്ട് വലിയ ചൂടൊന്നും ഇല്ലായിരുന്നല്ലോ. നോമ്പ് തുടങ്ങിയപ്പോൾ തന്നെ നല്ലൊരു മന്ദാരവും മഴക്കോളും ഒക്കെ ഉണ്ട്. നല്ല ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ വലിയ ദാഹമൊന്നുമില്ല, അതുകൊണ്ട് തണ്ണിമത്തൻ്റെ ജ്യൂസ് മാത്രമേ അടിക്കുന്നുള്ളൂ. ചൂടുള്ള സമയത്താണെങ്കിൽ ലൈം ജ്യൂസും ഒക്കെ റെഡിയാക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് വലിയ ചൂടൊന്നും ഇല്ലല്ലോ, അപ്പോൾ വലിയ ദാഹമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ബ്രെഡൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊന്ന് പെട്ടെന്നാക്കുകയാണ്. ആറ് മണി കഴിഞ്ഞ് കേട്ടോ സമയം. പെട്ടെന്ന് തന്നെ എല്ലാമൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി പെട്ടെന്ന് തന്നെ ടേബിളിൻ്റെ മണ്ടയിലോട്ട് കൊണ്ടുവയ്ക്കാം. അപ്പോൾ ഇക്ക നോമ്പ് തുറക്കാനായിട്ട് വരും, വാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാം മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഞങ്ങളുടെ നോമ്പ് മുറിക്കാനുള്ള ഐറ്റങ്ങൾ. വലിയ ആഡംബരമായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിലൊരു നോമ്പ് തുറയാണ്. പിന്നെ പള്ളിയിൽ നിന്ന് കഞ്ഞിയുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും പള്ളിയിൽ നിന്ന് കഞ്ഞി കിട്ടും, അതുകൊണ്ട് കഞ്ഞി വീട്ടിൽ വെക്കാറില്ല. അപ്പോൾ ബാങ്ക് വിളിച്ചു. അപ്പോൾ ഞങ്ങൾ നോമ്പ് മുറിക്കുകയാണ്. അൻഷാദും ഞാനും ഇക്ക വന്നിട്ടുണ്ട്. പിന്നെ ആഷിഖ് ഇവിടെ ഇല്ലല്ലോ, അവൻ ഹോസ്റ്റലിലാണ്, കോട്ടയത്താണ്. അവൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നോമ്പും പിടിച്ചുകൊണ്ട് അവൻ അങ്ങ് പോയി, ഹോസ്റ്റലിലാണ് നോമ്പ് മുറിച്ചത്. നോമ്പ് മുറിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഒരു ഗ്ലാസ്സിൽ കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. നോമ്പ് കഞ്ഞി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ പിന്നെ പാത്രമൊക്കെ കുറച്ച് കഴുകാനുണ്ട് കഴിച്ചതിൻ്റെ, അതൊക്കെ വാരിയിട്ടിട്ട് പെട്ടെന്ന് നമസ്കരിച്ചിട്ടേ ഉള്ളൂ കേട്ടോ അടുത്ത പണി. അപ്പോൾ ഇക്ക നോമ്പ് മുറിച്ചിട്ട് പിന്നെ ദാ ജംഗ്ഷനിലോട്ട് പോവാണ്. ഒമ്പത് ഒമ്പതര ആയിട്ടേ ഇനി കയറി വരത്തുള്ളൂ. നോമ്പ് മുറിച്ചിട്ട് വണ്ടി ഓടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പാത്രങ്ങളൊക്കെ പറക്കിക്കൊണ്ട് അടുക്കളയിലോട്ട് കൊണ്ടുവച്ചിട്ട് ഒന്ന് കൊടുത്തിട്ട് നമസ്കരിക്കണം. മഗ്‌രിബിന് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ നമസ്കാരം സമയം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കളയിലോട്ട് കൊണ്ടിട്ടിട്ട് പെട്ടെന്ന് തന്നെ നമസ്കരിക്കാൻ പോവാണ്. ബാക്കി ജോലിയൊക്കെ നമസ്കാരം കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റമളാൻ നോമ്പുമുറി വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. വലിയ ആഡംബരമായിട്ടൊന്നും ഇല്ലാത്ത ചെറിയ രീതിയിലൊരു നോമ്പുതുറയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് സക്സസ് പുല്ല് നാക്കുടക്കി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.